Welcome back to World Malayali Live. മലയാളത്തിൻ്റെ താരരാജാവ് Mohanlal നായകനായ Malaikkottai Valibhan ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ മികച്ച അഭിപ്രായമാണ് ഈ ചിത്രത്തിന് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ ഷോ കഴിഞ്ഞിറങ്ങിയ പ്രേക്ഷകർ ചിലർക്കൊക്കെ ഒരു എതിരഭിപ്രായമുണ്ടെങ്കിലും ഒട്ടുമിക്ക പ്രേക്ഷകരും വളരെ മികച്ച ഒരു ക്ലാസ് സിനിമ എന്നാണ് മലക്കോട്ടൈ വാലിബനെക്കുറിച്ച് ഇപ്പോൾ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. L J പിയുടെ എത്തരത്തിലുള്ള സിനിമ പ്രതീക്ഷിച്ചാണോ ഞങ്ങൾ തിയേറ്ററിലെത്തിയത്, ആ സിനിമ തന്നെയാണ് Malaikkottai Valibhan എന്നാണ് ആരാധകർ പറയുന്നത്. ഒരു പതിഞ്ഞ രീതിയിലാണ്, പത് സ്ലോയിലാണ് പടം മുന്നോട്ട് പോകുന്നതെങ്കിലും ഒരിക്കൽ പോലും ആ ഒരു ഒരു പതിഞ്ഞ ചിത്രം എന്നുള്ള ഒരു ഒരു ലേബൽ ഈ ചിത്രത്തിന് കിട്ടുന്നില്ല എന്നാണ് ആരാധകർ പറയുന്നത്. ആദ്യം തന്നെ മലയാളത്തിൻ്റെ Mohanlal പറഞ്ഞിരുന്നു, ഒരു മാസ് ചിത്രം കാണുന്നൊരു പ്രതീതിയോടുകൂടി മാത്രം നിങ്ങൾ ഈ സിനിമ കാണരുത്, ഇത് Lijo Jose Pellissery യുടെ ഒരു മാജിക് ചിത്രമാണ്, ഒരു ക്ലാസ് ചിത്രമാണെന്ന് പറഞ്ഞിരിക്കുന്നു. അതിന് നൂറ് ശതമാനം ശരിവെക്കുന്ന രീതിയിലാണ് മലക്കോട്ടൈ വാലിബൻ്റെ ആദ്യ പ്രദർശനം കഴിയുമ്പോൾ തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. Mohanlal ആരാധകർ മുഴുവൻ ആവേശത്തിലാണ്. കാരണം Mohanlal ഇൻ്റെ കഥാപാത്രം, Mohanlal ഒരു മല്ലനായി അഴിഞ്ഞാടുകയാണ് ഈ സിനിമയിൽ. നാട് മുഴുവൻ ചുറ്റി നടന്ന് മല്ലന്മാരെ തോൽപ്പിക്കുന്ന ഒരു മല്ലനായിട്ടാണ് Mohanlal ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. Mohanlal ഇൻ്റെ ഗെറ്റപ്പും Mohanlal ഇൻ്റെ അഭിനയത്തിലെ വ്യത്യസ്തതയും എല്ലാം തന്നെ ഈ സിനിമയെ വളരെ മികച്ചതാക്കി മാറ്റുന്നു എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. Lijo Jose Pellissery ചിത്രങ്ങളിലുള്ള സ്ഥിരമായിട്ടുള്ള ഒരു ഒരു സ്ലോയിലാണ് സിനിമ മുന്നോട്ട് പോകുന്നതെങ്കിലും അതിനെയൊക്കെ കടത്തിവെട്ടുന്ന രീതിയിൽ മികച്ച തിരക്കഥയും മികച്ച സംവിധാനവും കൊണ്ട് സംവിധായകൻ്റെ സിനിമയാണ് ഈ ചിത്രം എന്ന് തെളിയിക്കുന്ന രീതിയിൽ ലിജോ ജോസ് ഈ സിനിമയെ അണിയിച്ചൊരുക്കുകയാണ്. അതുപോ അതോടൊപ്പം തന്നെ മലയാളത്തിൻ്റെ സ്വന്തം Mohanlal അവതരിപ്പിക്കുന്ന Malaikkottai Valibhan എന്ന് പറഞ്ഞാണ് സിനിമ തുടങ്ങുന്നത് തന്നെ. ആ മലയാളത്തിൻ്റെ സ്വന്തം Mohanlal തൻ്റെ വേഷപ്പകർച്ച ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേക തലത്തിലേക്ക് ഉയർത്തിയപ്പോൾ സിനിമ വേറെ ഒരു ലെവലിലേക്ക് എത്തി എന്നാണ് ആരാധകർ പറയുന്നത്. അതേപോലെ തന്നെ ചിത്രത്തിൻ്റെ ക്യാമറ, ചുരുളിക്ക് ശേഷം ഈ സിനിമയുടെ ക്യാമറ വളരെ മികച്ച വർക്കാണ് മധു നീലകണ്ഠൻ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ പ്രശാന്ത് പിള്ളയുടെ ഗാനങ്ങൾ, ഒരു നാടൻ നാടോടിപ്പാട്ടുകളുടെ രീതിയിലുള്ള ഗാനങ്ങൾ ഒരു മികച്ച പശ്ചാത്തലം തന്നെ സിനിമയ്ക്ക് ഒരുക്കി തരുന്നുണ്ട്. ക്യാമറയുടെ ദൃശ്യഭംഗിയും ഗാനങ്ങളും സാങ്കേതിക മുഖവും കൊണ്ട് നൂറ് ശതമാനം മികച്ച സിനിമ എന്ന് പറയാവുന്ന രീതിയിലേക്ക് Malaikkottai Valibhan മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ Mohanlal ഇൻ്റെ അവിസ്മരണീയ പ്രകടനം, Lijo Jose Pellissery എന്ന സംവിധായകൻ്റെ തഴക്കം വന്ന ഈ ഇരുത്തം വന്ന ക്ലാസ് സംവിധാനം എല്ലാം കൂടി ചേർന്ന് Mohanlal ആരാധകരെ ആവേശത്തിൽ ആറാടിക്കുകയാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ഒരു പതിഞ്ഞ രീതിയിലാണ്, ഒരു അതീവ സ്ലോയിലാണ് ചിത്രം മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരൊറ്റ കാരണത്താൽ തന്നെ ചെറിയൊരു പ്രതി എതിർ പ്രതികരണം കൂടി ഈ സിനിമയ്ക്ക് വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഇതിൻ്റെ കളക്ഷൻ എങ്ങനെയാവും എന്നുള്ളത് അടുത്ത ദിവസങ്ങളിലൊക്കെ നമുക്കറിയാൻ കഴിയുള്ളൂ. എന്തായാലും പ്രീ ബുക്കിങ്ങിൽ തന്നെ നിരവധി കളക്ഷൻ റെക്കോർഡുകളിട്ട ഈ സിനിമ മികച്ച വിജയം തേടി Mohanlal ഇൻ്റെ ചരിത്രത്തിലെ, സിനിമാ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. Mohanlal അവതരിപ്പിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് വാലിബൻ. ഒരു നാടോടി കഥയുടെ ഒരു ഫോക്ക് പശ്ചാത്തലത്തിൽ പറയുന്ന ഈ സിനിമ എല്ലാത്തരം പ്രേക്ഷകരെയും ഒന്നടങ്കം ആകർഷിക്കുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. എന്നാൽ ഈ സിനിമയ്ക്കൊരു രണ്ടാം ഭാഗം ഉണ്ടാകും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ്, എന്നൊരു സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് സിനിമ അഭിനയി അവസാനിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതല്ല വാലിബൻ്റെ യഥാർത്ഥത്തിലുള്ള കഥ, ഇനിയും വരാനിരിക്കുന്നതാണ് എന്നുള്ളൊരു തോന്നൽ പ്രേക്ഷകരിലേക്ക് Malaikkottai Valibhan ഉണ്ടാക്കുന്നുണ്ട്. തിയേറ്ററുകളിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ റിപ്പോർട്ടുകളും സിനിമയ്ക്ക് അനുകൂലമായ, സിനിമ മികച്ച സിനിമ എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Mohanlal ഇനോടൊപ്പം തന്നെ ഹരീഷ് പേരടി, ഡാനിഷ് സെയ്സ്, കഥനന്ദി, സോണാലി കുൽക്കർണി തുടങ്ങിയ ഒരു വമ്പൻ താരനിര തന്നെ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. വാനമ്പാടി എന്ന സീരിയലിൽ കൂടി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ സുചിത്ര നായർ തുടങ്ങി നിരവധി സുപരിചിതരായ കഥാപാത്രങ്ങളുണ്ടെങ്കിലും പുതുമുഖങ്ങളാണ് ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ വേഷമിട്ടിരിക്കുന്നത്. അവരെല്ലാം തന്നെ പുതുമുഖങ്ങളുടെ എല്ലാം കഥാപാത്രങ്ങൾ തന്നെ തികച്ചും വ്യത്യസ്തമായ ഒരു ഫീലാണ് സിനിമയ്ക്ക് നൽകുന്നത്. Mohanlal ആരാധകരെ തീർത്തും സംതൃപ്തരാക്കുന്ന ഒരു സിനിമയായി ഇത് മാറിയിരിക്കുന്നു. വാലിബനായി Mohanlal പൂന്ത് വിളയാടുകയാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, ഈ സിനിമ ഒരു മാസ് ചിത്രം മാത്രമല്ല, മാസുണ്ട്, മാസിനൊപ്പം തന്നെ എൽ ജി പിയുടെ എൽ ജെ പിയുടെ അതിമനോഹരമായ ക്ലാസ്സുമുണ്ട്. അത് ശരിവെക്കുന്ന രീതിയിൽ Malaikkottai Valibhan ഇതാ ജൈത്രയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച വിജയമായി മാറാൻ Malaikkottai Valibhan കഴിയുമെന്നാണ് തിയേറ്ററുകളിൽ നിന്നിറങ്ങുന്ന പ്രേക്ഷകർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. സിനിമയുടെ ഗാനരംഗങ്ങളും സിനിമയുടെ ക്യാമറ വർക്കും ഒന്നിനൊന്നിന് മികച്ചതായി മുന്നോട്ട് പോകുന്നു. സാങ്കേതികത്വത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ നൂറ് ശതമാനം Lijo Jose Pellissery യുടെ തഴക്കം വന്ന സംവിധായകൻ, ഒരു സംവിധായകൻ്റെ സിനിമ എന്നുള്ള രീതിയിൽ തന്നെയാണ് Malaikkottai Valibhan മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ മലയാളത്തിൻ്റെ സ്വന്തം Mohanlal അഴിഞ്ഞാടിയിരിക്കുന്ന, അദ്ദേഹത്തിൻ്റെ അവിസ്മരണീയ പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്ന Malaikkottai Valibhan എല്ലാ റെക്കോർഡുകളും, ഇതുവരെയുള്ള മലയാള സിനിമയിലെ സകല റെക്കോർഡുകളും തകർക്കും എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. കേരളത്തിൽ മുഴുവൻ മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ സമ്മിശ്ര പ്രതികരണങ്ങൾ വരുന്നുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കേണ്ടതില്ല എന്നാണ്. ലോകം മുഴുവനും അറുപത്തഞ്ചോളം തിയേറ്ററുകളിലാണ് ഇന്ന് ഈ സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. ഷിബു ബേബി ജോൺ ആണ് ജോൺ ആൻഡ് മേരി ക്രിയേഷൻസിൻ്റെ ബാനറിൽ Malaikkottai Valibhan നിർമ്മിച്ചിരിക്കുന്നത്. മാക്സ് ലാബാണ് ഈ ചിത്രം പ്രദർശനത്തിന് എത്തിച്ചിരിക്കുന്നത്. എന്നാലും മികച്ച വിജയം നേടി ഈ സിനിമ മുന്നേറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.